ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രൂൺഫെൽസിയ എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ഇതിനെ Sunday monday, അതുപോലെ തന്നെ yesterday today tomorrow, അങ്ങനെ പല പേരിൽ അറിയപ്പെടാറുണ്ട്. നമ്മളുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ ഒരു നല്ല ഒരു അടിപൊളി ചെടി തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ പ്രത്യേകത. നമുക്ക് ഒരു ചെടിയിൽ തന്നെ 3 കളറ് പൂക്കൾ. അപ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും വിരിഞ്ഞൊരു 3 ഷെയ്ഡും കൂടെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്, ഒരുമിച്ച് നിൽക്കുന്ന കാണാൻ. ഇത് ടക്കോമ ചെടിയാണ്, അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ്. പക്ഷേ അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സൺഡേ മൺഡേയുടെ സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മുല്ലപ്പൂവിനേക്കാൾ അതേപടി ഒരു കൂട്ടുള്ള ഒരു സ്മെല്ല് തന്നെയാണ്. സന്ധ്യയ്ക്ക് ആകുമ്പോഴത്തേക്ക് നല്ല മണമാണ്. അത് മാത്രമല്ല, ഇതൊരു ഒരാഴ്ചയോളം ഈ പൂ വാടാതെ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് മൊത്തത്തിൽ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് Sunday monday. അപ്പോൾ അത് വളരെ റെയറായിട്ടേ നഴ്സറികളിലൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ ഇതുപോലെ നിറഞ്ഞു പൂക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നൊരു വളം, അതായത് നമ്മളുടെ വീട്ടിൽ തയ്യാറാക്കിയ കൊടുക്കുന്ന ഒരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ ഒരു പൊടിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതോടൊപ്പം നമ്മൾ ഈ ഒരു പൊടി 2 സ്പൂൺ വെച്ച് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുക്കാം. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ചെടി നല്ലതുപോലെ തഴച്ചു വളരുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി തന്നെയാണ്. നല്ല വെയിലുള്ള ഭാഗത്താണ് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ലതുപോലെ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു പൊടി 2 സ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. 4 ഇരട്ടി വെള്ളം ചേർത്ത് കൊടുത്താൽ ഏറ്റവും നന്ന്. ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ അളവ് കുറയാനായിട്ട് പാടില്ല. അപ്പോൾ ഈ പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഓറഞ്ച് പീല്, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ മുട്ടത്തോട്, അതുപോലെ പഴത്തിൻ്റെ തൊലി, ബനാന പീല്, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന ഒരു പൊടിയാണ് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ പഴത്തിൻ്റെ തൊലി, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി, അതുപോലെ മുട്ടത്തോട്, ഇവ മൂന്നും കൂടെ നല്ലതുപോലെ ഉണക്കി വൃത്തിയാക്കിയ ശേഷം, കഴുകി ഉണക്കി വൃത്തിയാക്കിയ ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു പൊടിയാണിതേ. ഇത് നല്ലതുപോലെ നല്ല നൈസായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് 2 സ്പൂൺ വെച്ച് നമുക്കിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുക. അതിനുശേഷം പുളിപ്പിച്ച കഞ്ഞിവെള്ളം 4 ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും നല്ലതുപോലെ വെള്ളം വേണ്ടുന്ന ഒരു ചെടി തന്നെയാണ്. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യും. ഈ ഒരു വളം മാത്രം മതി. അതുകൂടാതെ നമ്മൾ മാസത്തിലൊരു തവണ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിറയെ പൂക്കൾ കിട്ടി നമ്മളുടെ മുറ്റം നല്ല മനോഹരമാക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്പുകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.